കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാലത്ത് തന്നെ വിചാരിച്ചു, കർക്കിടക മാസമല്ലേ, കുറച്ച് താളെടുത്ത് കറി വയ്ക്കാമെന്ന് വിചാരിച്ചു. താളെടുക്കാൻ ചെന്നപ്പോൾ പേരും മഴ. അപ്പം ഞാൻ ആ പ്ലാനൊക്കെ മാറ്റി ഉരുളൻകിഴങ്ങ് സവാളയും ഒരു മസാലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഞാൻ ഉണ്ടാക്കണത് ഉരുളൻകിഴങ്ങും സവാളയും ഇഞ്ചി പച്ചമുളക് വേപ്പിലയും പിന്നെ കോഴിമുട്ടയും അതിൻ്റെ കൂടെ നമ്മുടെ സോയാബീനും കൂട്ടി ഒരു അടിപൊളി മുട്ട മസാലക്കറി ആട്ടോ ഒന്ന് ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഞാൻ ഉരുളൻകിഴങ്ങ് സവാളയൊക്കെ അരിഞ്ഞെടുത്തു. ഇഞ്ചി പച്ചമുളക് അതെല്ലാം എടുത്തു വെച്ചു. നമ്മുടെ സോയാബീൻ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കഴുകി വൃത്തിയാക്കി പിഴിഞ്ഞെടുത്ത് വെച്ചു. അപ്പോൾ ഇനി കറി വെക്കാൻ തുടങ്ങാം. കറി വെക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചു. നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിനി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി അതിലേക്ക് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി നമുക്കിതൊന്ന് നന്നായിട്ട് മൂപ്പിച്ച് കൊടുക്കാം. ഒരുപാട് മൂക്കണ്ട, എന്നാലും ആ പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്കതൊന്ന് മൂപ്പിച്ച് കൊടുക്കാം. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി മൂത്ത് വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടി ഇട്ട് നമുക്ക് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കുറച്ചൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 3 സവാളയാണിത്. അതും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുകയാണ്. സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി നമുക്ക് നല്ല പോലെ യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. ഇനി സവാള പെട്ടെന്ന് തന്നെ വഴണ്ട് വരാനായിട്ട് ഞാൻ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് തീ കുറച്ചിടണം കേട്ടോ. തീ സിമ്മിലിട്ടിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഇങ്ങനെ മൂടിയിരിക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ സവാളയൊക്കെ പെട്ടെന്ന് തന്നെ വാടി കിട്ടും. ഈ സമയം കൊണ്ട് നമുക്ക് പുഴുങ്ങി വെച്ചിട്ടുള്ള നമ്മുടെ മുട്ട രണ്ടായിട്ട് മുറിച്ച് വെക്കാം കേട്ടോ.
നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ സവാള അതേ നല്ല പോലെ മൊരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടി ചൂടാക്കിയിട്ട് നല്ല പോലെ വെച്ചപ്പോൾ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ മസാലപ്പൊടികൾ ചേർത്തി കൊടുക്കണം കേട്ടോ. അപ്പോൾ മസാലപ്പൊടി ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി, ആവശ്യത്തിന് മല്ലിപ്പൊടി. ഇതെല്ലാം നമുക്ക് ഈ സവാളയിലിട്ട് നല്ല പോലെ മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ നല്ല പോലെ മൂത്ത് വന്നു. ഞാൻ അതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കത് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളൻകിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് ഒരു 10 മിനിറ്റ് തീ സിമ്മിലിട്ടിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മൂടി വെച്ച ഉരുളൻകിഴങ്ങിനെ നമുക്കൊന്ന് തുറന്ന് ഒന്നും കൂടിയും ഇളക്കിയിട്ടിട്ട് അപ്പോൾ പകുതി വേവായിട്ടുണ്ടാവും ഈ സമയത്ത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒന്നുകൂടെ മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ നമ്മൾ ഒന്നും കൂടിയും മൂടി വെച്ച് ഇതേ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടോ. ഇനി നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഞാനിവിടെ സോയാബീൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി നമുക്കിതേ സോയാബീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനൊരു പിടി സോയാബീനാണ് എടുത്തിട്ടുള്ളൂ, അത് മതി. അത് എടുത്ത് നമുക്കിതിൽ നല്ല പോലെ ഇളക്കി യോജിപ്പിക്കണം. ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ പൊടിച്ച് വെച്ചതാണ് ഗരം മസാലപ്പൊടിയാണിത്. ഇത് ഏകദേശം ഒരു സ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു അര സ്പൂണോളം കുരുമുളക് പൊടി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിന് കൂടുതലും എരിവായിട്ട് കുരുമുളക് പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്നും കൂടിയും ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. എങ്കിലേ നമ്മുടെ സോയാബീനിലേക്ക് ഈ മസാലകളൊക്കെ പിടിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വളരെ സിമ്മിലിട്ടിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെക്കുന്നതിന് മുമ്പ് ഞാനിതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ കുരുമുളകിനൊക്കെ ഒരു ജാതി കുത്തായിരിക്കും. അപ്പോൾ പച്ച വെളിച്ചെണ്ണ കൂടി വെച്ച് നമുക്കിത് മൂടി വെച്ച് കൊടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് മതി. അത് കഴിയുമ്പോൾ ഞാനത് കണ്ടാ വെളിച്ചെണ്ണയൊക്കെ തെളിഞ്ഞ് കിടക്കുന്നുണ്ട്. അത് ഒന്നും കൂടിയും നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ മസാലക്കറി റെഡിയായി. ഇനി നമുക്കിതിലേക്ക് മുട്ട മുറിച്ചത് മുകളിൽ ഇങ്ങനെ വെച്ച് അമർത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെല്ലാ മുട്ടയും എടുത്ത് വെച്ച് കറിയിലേക്ക് ഒന്ന് അമർത്തി കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പില എടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കറി മൂടി വയ്ക്കുക. അത്രേ ഉള്ളൂ, നമ്മുടെ മുട്ട സോയാബീൻ മസാലക്കറി റെഡി. അപ്പോൾ കൂട്ടുകാരെ, മഴ കാരണം മാറിപ്പോയ എൻ്റെ മുട്ട സോയാബീൻ മസാലക്കറി റെഡി ആയിട്ടോ. ഇന്നത്തെ ഈ കറിയുടെ റെസിപ്പിയും വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ഗുഡ് ബൈ.